നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരു മെമ്പർ കാർഡിന് പുറകെയാണ് പ്രധാനമായും നമ്മുടെ രാഷ്ട്രീയ ചർച്ചകളും സാധാരണക്കാരുടെ ചർച്ചകളും നിറയുന്നത്. ഒരു രാഷ്ട്രീയ ചർച്ചകൾക്കേക്കാൾ കൂടുതൽ ആളുകൾ സാധാരണക്കാർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമായി മാറിയിരിക്കുകയാണ് ഡ്രൈവർ യദുവിന്റെയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെയും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സച്ചിൻ ദേവ് MLAയുടെയും ഒക്കെ തന്നെ ആ തർക്കം. ഓരോ ദിവസം ചെല്ലും തോറും വാദം കൂടുതൽ ശക്തമാകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടുവരുന്നത്. ഓരോ ദിവസം ചെല്ലുമ്പോഴും ഈ കേസിന്റെ ഗതി പോകുന്നതിനനുസരിച്ച് പല സംശയങ്ങളും ഉരുത്തിരിഞ്ഞു വരികയാണ്. അതിലേറ്റവും ആദ്യത്തെ ഒരു സംശയം അല്ലെങ്കിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ യദു എന്ന ഡ്രൈവറിന്റെ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് അത് തപ്പി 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 യദു എന്ന വ്യക്തി വളരെ മോശം പശ്ചാത്തലമുള്ള ഒരാളാണ് എന്ന് ചിത്രീകരിക്കാനുള്ള നെട്ടോട്ടം പോലീസിന്റെ ഭാഗത്ത് നിന്നും അല്ലാതെയുമൊക്കെ നടക്കുന്ന കാഴ്ചകളാണ് ആദ്യമേ നമ്മൾ കണ്ടുവരുന്നത്. മറ്റൊന്ന്, ആദ്യഘട്ടം മുതൽ തന്നെ യദു പറഞ്ഞൊരു കാര്യം നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. തന്റെ ഏക വരുമാനത്തിൽ 745 രൂപ അല്ലെങ്കിൽ ഏകദേശം അത്രത്തോളം രൂപ മാത്രം ദിനം വേതനം ലഭിച്ചുകൊണ്ടിരുന്ന ആ വേതനം ഈ ഒരു തൊഴിലിൽ നിന്നാണ് തനിക്ക് ലഭിക്കുന്നത്. അതിൽ നിന്ന് മാത്രം കിട്ടുന്ന വരുമാനത്തെ ആശ്രയിച്ചാണ് തനിക്കൊരു അമ്മയുണ്ട്, അമ്മയും ജീവിക്കേണ്ടത്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമുണ്ട്. അവരുടെ രണ്ടുപേരുടെ, അതായത് യദു അടങ്ങുന്ന ആ മൂന്നംഗ കുടുംബത്തിന്റെ ഓരോ ദിവസവും കഴിഞ്ഞു പോകേണ്ട ചിലവിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. സാധാരണയിൽ സാധാരണമായിട്ടുള്ള ഒരു വീട്ടിൽ എങ്ങനെയൊക്കെയായിരിക്കും കാര്യങ്ങൾ നമുക്കറിയാം. ദിവസവും 800-നടുത്ത തുക ലഭിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ 780 രൂപയോളം തുക ലഭിക്കുകയാണെങ്കിൽ വട്ടിപ്പലിശ, പലിശ, ലോണടവ്, ചിട്ടിയടവ്, അങ്ങനെ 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 പല പല കാര്യങ്ങൾക്കായി മാറ്റുകയും ഇനിയുള്ള ദിനചര്യയ്ക്കുള്ള അല്ലെങ്കിൽ ഇനി ബാക്കിയുള്ള സാധാരണ ജീവിതത്തിൽ പോലും കടം വാങ്ങി ജീവിതം നയിക്കേണ്ട ഒരു സാഹചര്യമാണ് എല്ലായിടത്തും ഉള്ളത്. അതേ അവസ്ഥയിലൂടെ തന്നെയാണ് യദുവും പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ 14 ദിവസമായി യദുവിന് ജോലിയില്ല. ജോലിയില്ലാത്തത് കൊണ്ട് തന്നെ യദുവിന്റെ കുടുംബം എങ്ങനെയാണ് പോകുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യദുവിന്റെ അപ്പുറത്തെ വശത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ യദുവിനെ എതിർത്ത് നിൽക്കുന്നവർക്ക് അവരവരുടെ ജോലിയിൽ സെറ്റിൽഡ് ആണ്, സാമ്പത്തികപരമായി മറ്റ് ബുദ്ധിമുട്ടുകളില്ല, അങ്ങനെ അവർ മുന്നോട്ട് പോവുകയാണ്. ഇതേ കാര്യം തന്നെയാണ് യദു അന്ന് ആ പ്രശ്നം നടന്ന സമയത്ത് അന്ന് രാത്രി മേയറിനെ വിളിച്ചു പറയുന്നത്. ദൈവത്തെ ഓർത്ത് മറ്റു രീതിയുമായി അല്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകരുത്, അങ്ങനെ പോവുകയാണെങ്കിൽ ഇതൊക്കെയാണ് തന്റെ അവസ്ഥ എന്നത്. പക്ഷെ അങ്ങനെയല്ല, നിയമപരമായി തന്നെ മുന്നോട്ട് പോകും എന്ന് ഉറച്ച് പറയുകയും അങ്ങനെ അടിയുറച്ച് പറയുകയും അങ്ങനെ പോവുകയും ചെയ്യുമ്പോൾ നിലവിൽ യദുവിന്റെ അവസ്ഥ എന്താണ് എന്നാണ് പലരും ചിന്തിക്കുന്നത്. ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറയുന്നു, അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് എല്ലാവരും ഒന്നടങ്കം, സാധാരണക്കാരായ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നുണ്ട്. പക്ഷേ യദുവിന്റെ ഈ നിത്യച്ചെലവ് മുടക്കിക്കൊണ്ട് എന്തിനാണ് ഇത്തരമൊരു കേസിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരമൊരു നടപടിയിലേക്ക് പോകുന്നത് എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു വാദപ്രതിവാദത്തിൽ മുൻ DGP ആയിട്ടുള്ള സെൻകുമാർ അദ്ദേഹം ഒരു കാര്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്, ഒരു ചാലഞ്ച്. ജോലിയില്ലാതെ യദു എങ്ങനെ ജീവിക്കും? 100 രൂപ ചലഞ്ച് വെച്ച് അയാൾക്ക് പൈസ പിരിച്ചു കൊടുക്കണം എന്ന് അദ്ദേഹം ഒരു ആശയം മുന്നോട്ട് വെക്കുകയാണ്. അദ്ദേഹം ആ യദു എന്ന വ്യക്തി എങ്ങനെയാണ് ജീവിക്കുക എന്ന് ഇനി നമുക്കറിയില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് പോകുക എന്നറിയില്ല. ഇതുവരെയും ഒരു ഡ്രൈവറിനും കിട്ടാത്ത, അല്ലെങ്കിൽ ഒരു KSRTC ഡ്രൈവറിനും കിട്ടാത്ത ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടുമ്പോൾ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള, അദ്ദേഹത്തിന് കേസ് നടത്താനുള്ള ഒരു സാമ്പത്തിക സഹായം ആരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ആ കാര്യത്തിനോട് പിന്തുണച്ചുകൊണ്ട് നിരവധി പേരുടെ കമന്റുകൾ ആ ഒരു ഇതിൽ കാണാം. എന്തായാലും ആദ്യം അദ്ദേഹത്തിന്റെ ആ വാക്കുകളൊന്ന് കേൾക്കാം.
ഇപ്പം നടക്കുന്നത് ഒരു കാര്യം മാത്രമാണ്. ഈ 14 ദിവസമായിട്ടും യദുവിന് ജോലിയില്ല. ഡെയിലി വേജസിൽ 715 രൂപയ്ക്ക് ഡെയിലി വേജസിൽ വണ്ടി ഓടിക്കുന്ന യദുവിന് 14 ദിവസമായിട്ട് ജോലിയില്ല. അയാളുടെ കുടുംബം എങ്ങനെ ജീവിക്കുന്നു എന്ന് KSRTC നോക്കുന്നില്ല. KSRTCയിലെ ജീവനക്കാരുടെ സംഘടനകളിൽ നോക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ചാലഞ്ച്, ഒരു 100 രൂപ ചലഞ്ച് എടുത്തിട്ട് അയാൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് കേസ് നടത്താനും അതിനോടൊപ്പം അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടായിട്ട് തീരും. കാരണം ഈ പറയുന്ന ബാക്കി എല്ലാവർക്കും അവരവരുടെ ജീവിത കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ജീവിത കാര്യങ്ങൾ നടക്കാൻ പറ്റാത്ത വരുന്നത് ഡ്രൈവർക്ക് മാത്രമാണ്, യദുവിന് മാത്രമാണ്. അപ്പോൾ അയാൾക്ക് KSRTC ഒന്നുകിൽ ജോലി കൊടുക്കണം, അതല്ലെങ്കിൽ അയാളെ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞൊരു നോട്ടീസ് കൊടുത്ത് അതിനുശേഷം അയാൾക്ക് മറ്റെവിടെയെങ്കിലും ജോലി നേടാനായിട്ട് ഒരു അവസരമുണ്ടാകണം. ഇത് അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഈ പല കാര്യങ്ങളും പോലീസ് അന്വേഷിക്കേണ്ട കാര്യങ്ങളിൽ പല കാര്യങ്ങളും ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല. ഇത് കണ്ടക്ടർ പറഞ്ഞില്ലെങ്കിലും ഇങ്ങനെയൊരു സംവിധാനമുണ്ടോ എന്ന് ആ ബസ്സിൽ പരിശോധിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു പരിശോധന നടന്നില്ല.
എന്തായാലും ഈ ഒരു കാര്യത്തിൽ ചില കമന്റുകൾ വരുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, മെമ്മറി കാർഡ് യദുവിന്റെ വീട്ടിൽ കട്ടിലിനടിയിൽ കൊണ്ടുവയ്ക്കാൻ ഇനി സാധ്യതയുണ്ട്. പണ്ടത്തെ എസ് കത്തി ഓർമ്മയുണ്ടാവുമല്ലോ. യദുവിന്റെ നമ്പർ തരാൻ പറ്റുമോ? ജോലി തരാനല്ല സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാനാണ് എന്നും ചോദിക്കുന്നുണ്ട്. 100 രൂപ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുക, അതുവഴി നമുക്ക് യദുവിനെ സഹായിക്കാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. മറ്റൊന്ന്, പോലീസിന്റെ ഓരോരോ അവസ്ഥകളെ എന്ന് പറയുന്നവരും കുറവല്ല. അവിടെ ജോലി ചെയ്യുന്നവർക്ക് പോലും ശമ്പളമില്ല എന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. അതായത് കോർപ്പറേഷനിലും KSRTCയിലും ജോലി ചെയ്യുന്നവർക്ക് പോലും ശമ്പളമില്ല എന്നുള്ള ഒരു കമന്റ് വരുന്നുണ്ട്. ബസ്സിനുള്ളിൽ MLAയും കണ്ടക്ടറാണ് ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് MLAയെ ചോദ്യം ചെയ്യുന്നില്ല എന്നതുകൂടി മറ്റൊരു കാര്യമാണ്. മേയർക്ക് ജോലിയുണ്ട്, അവർ സർക്കാരിന്റെ ആളല്ലേ, യദു ഒരു പാവം ഡെയിലി സാലറിക്കാരനല്ലേ, പട്ടിണി കിടക്കാൻ പഠിച്ച ആളല്ലല്ലോ മേയർ.
VIP അല്ലേ എന്ന് പറയുന്നവരുമുണ്ട്. മേയർക്കും MLAക്കും വേണ്ടി അലക്ക് ജോലി ഏറ്റെടുത്തിരിക്കുന്ന ആൾക്കാരായി മാറിയിരിക്കുകയാണ് കേരള പോലീസ്. അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നവരും കുറവല്ല. യദുവിന്റെ കുടുംബം പട്ടിണിയാവരുത് എന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹമെന്ന് പറയുന്നുണ്ട് നിരവധി പേർ. എന്തായാലും ഇത് തന്നെയാണ്, അതായത് ഒരു 100 രൂപ ചലഞ്ച് വെച്ച് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യദുവിനെ പിന്തുണയ്ക്കാം, യദുവിനെ സപ്പോർട്ട് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അത് ഏതായാലും അത് മറ്റൊരു വശമാണ്, അല്ലെങ്കിൽ സാധാരണയായി അദ്ദേഹം ചിന്തിച്ച അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യദുവും മേയറും MLAയും തമ്മിലുള്ള ഈ ഒരു സംഘർഷത്തിൽ പ്രധാന ദൃക്സാക്ഷി എന്ന് പറയുന്നത് മെമ്മറി കാർഡാണ്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ നാടകീയ സംഭവ വികാസങ്ങളാണ് നമ്മുടെ തലസ്ഥാനത്ത് നടക്കുന്നത്. ആദ്യ ദിവസം മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടക്ടറിന്റെ വീട്ടിൽ നിന്ന് പുലർച്ചെ കണ്ടക്ടറിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നു. മറ്റൊന്ന്, വിഴിഞ്ഞത്ത് നിന്ന് സ്റ്റേഷൻ മാസ്റ്ററെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരെയും ചോദ്യം ചെയ്തതിനു ശേഷം അന്ന് വൈകുന്നേരത്തോടു കൂടി വിട്ടയക്കുന്നു. അതിനുശേഷം യദുവിനെ വീണ്ടും കൊണ്ടുവരുന്നു. രാത്രി വരെ യദുവിനെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് നമുക്കറിയാൻ സാധിക്കുന്നത് യദുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് മനസ്സിലാക്കി യദുവിനെ വീണ്ടും വിളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. അതിനുശേഷം ഇന്നലെ രാവിലെ യദു പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ കള്ളനാക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ എല്ലാവരും ചേർന്ന്, എന്തിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാകുന്നില്ല. ഏകദേശം ഇനി വരാൻ പോകുന്ന വാർത്ത ഒരുപക്ഷെ എന്റെ വീട്ടിൽ നിന്ന് ഈ മെമ്മറി കാർഡ് കണ്ടുപിടിക്കാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ തന്നെ കഥകൾ മെനയുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ്. പക്ഷെ അവിടെയും മുൻ DGP ആയിട്ടുള്ള സെൻകുമാർ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു ബസ് 28-ാം തീയതി സർവീസ് നടത്തിയതാണ്. അതായത് മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവർ യദുവും തമ്മിലുള്ള തർക്കത്തിന് ശേഷം അപ്പോൾ തന്നെ യദുവിനെ പോലീസ് കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കസ്റ്റഡിയിലുള്ള യദു എന്തായാലും അന്ന് രാത്രി ഈ മെമ്മറി കാർഡ് എടുക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ഈ ഡ്രൈവറിന്റെ ഉത്തരവാദിത്തം ആ ബസ് ഓടിക്കുക എന്നുള്ളത് മാത്രമാണ്. മറ്റ് ബസ്സിന്റെയും യാത്രക്കാരുടെയും പൂർണ്ണ ഉത്തരവാദിത്തം കണ്ടക്ടറിനാണ് ഉള്ളത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന കണ്ടക്ടർ നല്ല ബോധ്യമുണ്ടെങ്കിൽ അതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടെന്നും അല്ലെങ്കിൽ അതിനകത്ത് ക്യാമറ ഉണ്ടെന്നും ആ ക്യാമറയിൽ എല്ലാ ദൃശ്യങ്ങളും പതിഞ്ഞിട്ടുണ്ടെന്നും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ തുടർ നടപടികൾ എന്തെല്ലാം കോൺസിക്വൻസ് ഉണ്ടാകുമെന്ന് സാധാരണ ബുദ്ധിയിൽ ചിന്തിച്ചാൽ തന്നെ ഒരു സാധാരണക്കാരായ മനുഷ്യന് അറിയാൻ സാധിക്കുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് കണ്ടക്ടർ അത് ശ്രദ്ധിച്ചില്ല? മെമ്മറി കാർഡ് എന്തുകൊണ്ട് കണ്ടക്ടർ അത്രയും വാല്യൂ കൊടുത്തില്ല? അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇങ്ങനെ മെമ്മറി കാർഡ് ഉണ്ട് എന്ന ഉള്ള കാര്യം എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല? അങ്ങനെയുള്ള പല സംശയങ്ങളുമുണ്ട്. മാത്രമല്ല, അതിനുശേഷം അതായത് മെമ്മറി കാർഡ് കാണാതായി ആയിട്ടുള്ള സമയം നമുക്ക് മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും സംവിധാനമുണ്ടോ നടക്കമുള്ള കാര്യങ്ങളും ചോദിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു സംഭവം നടന്നതിന് ശേഷം പിറ്റേ ദിവസവും ഈ ബസ് യാത്ര പോയതാണ്. അതേ റൂട്ടിലേക്ക് ഈ ബസ് വീണ്ടും യാത്ര പോയതാണ്. അപ്പോൾ എന്തായാലും ഡ്രൈവറും കണ്ടക്ടറും മാറുന്ന സാഹചര്യമുണ്ട്. അന്ന് രാത്രി തന്നെ ഈ ഒരു വാർത്താ വിഷയം അല്ലെങ്കിൽ വാർത്ത വലിയ രീതിയിൽ പടർന്നതാണ്. ഒരു വലിയ ആളി കത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ആ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറിനും കണ്ടക്ടറിനും ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടെന്നും അതിനകത്ത് ദൃശ്യങ്ങൾ ഉണ്ടെന്നും ഒക്കെ തന്നെ അറിയാം. അങ്ങനെയെങ്കിൽ അന്ന് രാത്രിയോടുകൂടി മെമ്മറി കാർഡ് നഷ്ടമായിട്ടില്ല ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെയും ആ ഡ്രൈവറിനെയും ആ കണ്ടക്ടറിനെയും ചോദ്യം ചെയ്തിട്ടില്ല? അതും ഒരു വലിയ ചോദ്യമായി തന്നെ മാറുന്നുണ്ട്.
ഇനിയുള്ള സാഹചര്യത്തിൽ ആ ഡ്രൈവറിനെയും കണ്ടക്ടറിനെയും കൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആ രണ്ട് വ്യക്തികളെയും ചോദ്യം ചെയ്യണം. അല്ലെങ്കിൽ അവരത് എടുത്തോ ഇല്ലയോ എന്നുള്ളത് അതിനുശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെയെങ്കിലും ഒരു തൊണ്ടി മുതൽ വീണ്ടും പ്രവർത്തിക്കുകയാണെങ്കിൽ, അതായത് ആ ഒരു KSRTC ബസ്സിൽ ഈ ഒരു സംഭവം നടക്കുന്നു, അതിനുശേഷം വീണ്ടും ആ KSRTC bus trip നടത്തുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ രണ്ട് ആൾക്കാരെ, ആ വ്യക്തികളെ ചോദ്യം ചെയ്യുന്നില്ല എന്നൊരു കാര്യം കൂടി ഉയരുന്നുണ്ട്. ഇത്രയും നാടകീയ സംഭവങ്ങൾ നടക്കുമ്പോൾ ഒരുപക്ഷെ ഇത്രയും കാര്യങ്ങൾ കൂടി ഇങ്ങനെ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും വാർത്തയാവുകയും ഒക്കെ വരുമ്പോൾ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അവരത് ചോദ്യം ചെയ്യലിലേക്ക് കടന്നേക്കാം. പക്ഷെ അപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമുണ്ട്, ഞങ്ങളത് ശ്രദ്ധിച്ചില്ല, ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ ഞങ്ങൾ ശ്രദ്ധിക്കാനേ പോയില്ല എന്നായിരിക്കും പറയാനുള്ള ഇടവരുന്നത്. അങ്ങനെ അതിനകത്ത് അന്ന് രാത്രി തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ ഡ്രൈവറിനോ കണ്ടക്ടറിനോ ആ മോണിറ്ററിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകുന്നുണ്ട് ഈ കാര്യങ്ങൾ റെക്കോർഡാണോ അല്ലയോ എന്ന് നോക്കിയാൽ തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെമ്മറി കാർഡ്, അല്ലെങ്കിൽ മെമ്മറി കാർഡേ ഇല്ല എന്നാണ് പോലീസ് അന്ന് പറഞ്ഞത്. മെമ്മറി കാർഡ് എന്ന വസ്തു അതിനകത്തില്ല. അന്ന് രാത്രി ഉപയോഗിച്ചു അല്ലെങ്കിൽ പിന്നീട് ഉപയോഗിച്ചു അല്ലെങ്കിൽ മാറ്റിയിട്ട് പുതിയതായിട്ട് ഇട്ടോ അങ്ങനെയുള്ളതൊന്നുമില്ല. മെമ്മറി കാർഡേ ഇല്ല. മെമ്മറി കാർഡേ അതിനകത്ത് നഷ്ടമായി. മെമ്മറി കാർഡ് ഇടുന്ന ആ ഒരു ഭാഗത്ത് ശൂന്യമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന ചോദ്യം ഇപ്പോഴും കാണാമറയെ തന്നെയാണ്. മെമ്മറി കാർഡിനുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്ന് പോലീസ് പറയുമ്പോഴും ഈ രണ്ട് വ്യക്തികളെ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. തീർച്ചയായും യദു എന്ന വ്യക്തിക്ക് വേണ്ടിയുള്ള പിന്തുണ ഇപ്പോഴും ആരും തന്നെ കളഞ്ഞിട്ടില്ല. യദുവിന്റെ തലയിൽ മെമ്മറി കാർഡ് കെട്ടി വെച്ചുകൊണ്ട് യദുവിനെ പ്രതി ചേർക്കാനുള്ള സാഹചര്യം അത് തന്നെയല്ലേ നടക്കാൻ പോകുന്നതെന്ന ചോദ്യം തന്നെയാണ് ഇപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്.